ഡച്ചുകാർ പോർച്ചുഗീസുകാരുടെ കച്ചവട കുത്തകയെ വെല്ലുവിളിച്ചുകൊണ്ട് കേരളവുമായി വാണിജ്യബന്ധം സ്ഥാപിച്ച യൂറോപ്പിലെ പ്രൊട്ടസ്റ്റന്റ് ജനതയാണ് ഡച്ചുകാർ. ഡച്ചുകാർ ഇന്ത്യയിലെത്തിയത് 1595-ലാണ്. ഇന്ത്യയിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് 1602-ലാണ്. ഇന്ത്യയിൽ രണ്ടാമതായി എത്തിയ യൂറോപ്യൻ ശക്തികൾ ഡച്ചുകാരാണ്. ഇന്ത്യയിൽ നിന്നും ആദ്യം തിരിച്ചുപോയ യൂറോപ്യൻ ശക്തിയും ഡച്ചുകാരാണ്. ഡച്ചുകാർ ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യത്തെ ഫാക്ടറിയാണ് മസൂരി പട്ടണത്ത് 1605-ൽ. കോഴിക്കോട് സാമൂതിരിയുമായി ഉടമ്പടി ഉണ്ടാക്കിയ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പ്രതിനിധിയാണ് Steven Vander Hoek. Steven Vander Hoek സാമൂതിരിയുമായി ഉടമ്പടി ഉണ്ടാക്കിയ വർഷം 1604 നവംബർ 11-നാണ്. ഡച്ചുകാരും ഒരു ഇന്ത്യൻ ഭരണാധികാരിയും തമ്മിൽ രാഷ്ട്രീയമായി ഉണ്ടാക്കിയ ആദ്യ കരാറാണിത്. ഇന്ത്യയിൽ നിന്നും പോർച്ചുഗീസുകാരെ പുറത്താക്കാനായി ഡച്ചുകാരും സാമൂതിരിയും തമ്മിലുണ്ടാക്കിയ പരസ്പര സഖ്യമായിരുന്നു ഈ കരാർ. ഡച്ചുകാർ ആരെ പരാജയപ്പെടുത്തിയാണ് കൊല്ലം പിടിച്ചെടുത്തത് വെച്ചാൽ പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയത്. പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ ഡച്ച് അഡ്മിറലാണ് അഡ്മിറൽ വാൻ ഗൂൺസ്. ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കൊല്ലം കോട്ട പിടിച്ചെടുത്തത് 1658 ഡിസംബർ 29-നാണ്. അഡ്മിറൽ വാൻ ഗൂൺസ് കൊല്ലം റാണിയുമായി ഒരു കരാർ ഉണ്ടാക്കി. ഇത് 1659 ജനുവരി 7-നാണ്. ഈ കരാർ പ്രകാരം കൊല്ലം നഗരവും പോർച്ചുഗീസുകാരുടെ തോട്ടങ്ങളും വസ്തുവകകളും റാണി ഡച്ചുകാർക്ക് നൽകി വിട്ടുകൊടുക്കേണ്ടി വന്നു. അഡ്മിറൽ വാൻഡർ മെയ്ഡിൻ്റെ നേതൃത്വത്തിൽ ഒരു ഡച്ച് നാവിക സൈന്യം പള്ളിപ്പുറം കോട്ട പിടിച്ചെടുത്തത് 1661-ലാണ്. എന്നിട്ട് ഇത് സാമൂതിരിക്ക് കൊടുത്തു. ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്ന് കൊച്ചി പിടിച്ചെടുത്തത് 1663-ലാണ്. എന്നിട്ട് 1663 മാർച്ച് 20-ാം തീയതി വീരകേരളവർമ്മയുമായിട്ട് കരാറുണ്ടാക്കി. ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്ന് കണ്ണൂർ കോട്ട പിടിച്ചെടുത്തത് 1663 ഫെബ്രുവരിയിലാണ്. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ ഒപ്പുവെച്ച സന്ധിയാണ് മാവേലിക്കര സന്ധി. 1740 സെപ്റ്റംബറിൽ വടക്കുംകൂർ രാജാവുമായി ക്ഷേത്രങ്ങൾക്കും പശുക്കൾക്കും ഉപദ്രവമുണ്ടാക്കുകയില്ല എന്ന വ്യവസ്ഥയിന്മേൽ ഉടമ്പടി ചെയ്തത് ഡച്ചുകാരാണ്. ഡച്ച് കൊട്ടാരം പണിതത് പോർച്ചുഗീസുകാരാണ്. ബോൾഗാട്ടി കൊട്ടാരം പണിതത് ഡച്ചുകാരാണ്. ബോൾഗാട്ടി കൊട്ടാരം എവിടെയാണെന്ന് ചോദിച്ചാൽ കൊച്ചിയിലാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്ന ഡച്ചുകാരുടെ സംഭാവനയാണ്. ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവന ഹോർത്തൂസ് മലബാറിക്കസാണ്. ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവന ഹോർത്തൂസ് മലബാറിക്കസാണ്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന വാക്കിനർത്ഥം മലബാറിൻ്റെ പൂന്തോട്ടം. മലബാറിൻ്റെ പൂന്തോട്ടം എന്നർത്ഥം വരുന്നതാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച ഭാഷയാണ് ലാറ്റിൻ ഭാഷ. ലാറ്റിൻ ഭാഷയിലാണ് എന്തെന്ന് പ്രസിദ്ധീകരിച്ചത്? ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസിൽ പ്രതിപാദിച്ചിരിക്കുന്നത് മലബാറിലെ സസ്യജാലങ്ങളെക്കുറിച്ചാണ്. മലബാറിലെ സസ്യജാലങ്ങളെക്കുറിച്ച് ഹോർത്തൂസ് മലബാറിക്കസിൽ പ്രതിപാദിച്ചിരിക്കുന്നുണ്ട്.
കേരളരാമം എന്നറിയപ്പെടുന്ന ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. എന്താണ്? കേരളരാമം എന്നറിയപ്പെടുന്ന ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച കാലഘട്ടം 1678 1703. 1678 മുതൽ 1703 വരെയാണ് ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചത്. ഹോർത്തൂസ് മലബാറിക്കസിലെ ആകെ വാല്യങ്ങൾ 12 ആണ്. 12 വാല്യങ്ങളാണ് ഹോർത്തൂസ് മലബാറിക്കസിനുള്ളത്. മലയാള ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. മലയാള ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കാൻ നേതൃത്വം നൽകിയത് അഡ്മിറൽ വാൻ റീഡ്. കാരണം അഡ്മിറൽ വാൻ റീഡാണ് ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കാൻ നേതൃത്വം നൽകിയത്. മലയാള ലിപി അച്ചടിക്കുവാൻ വാൻ റീഡിനെ സഹായിച്ചത് ഇമ്മാനുവൽ റോയ്. ആരാണ്? ഇമ്മാനുവൽ റോയ് ആണ് മലയാള ലിപി അച്ചടിക്കുവാൻ വാൻ റീഡിനെ സഹായിച്ചത്. ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനയിൽ സഹായിച്ച പരിഭാഷകനാണ് ഇമ്മാനുവൽ കർനെറോ. ആരാണ്? ഇമ്മാനുവൽ കർനെറോയാണ് ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനയിൽ സഹായിച്ച പരിഭാഷകൻ. ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനയുമായി ബന്ധപ്പെട്ട കാർമലൈറ്റ് സന്യാസിയാണ് മാത്യൂസ്. ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ ചിത്രങ്ങൾ വരച്ചത് മാത്യൂസാണ്. ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനയുമായി സഹകരിച്ച ഈഴവ വൈദ്യനാണ് ഇട്ടി അച്യുതൻ. ഇട്ടി അച്യുതൻ ജനിച്ചതായി കരുതപ്പെടുന്ന സ്ഥലമാണ് കടക്കരപ്പള്ളി, ആലപ്പുഴ. ആലപ്പുഴ ജില്ലയിലെ കടക്കരപ്പള്ളിയിലാണ് ഇട്ടി അച്യുതൻ ജനിച്ചതായിട്ട് കണക്കാക്കുന്നത്. ഇട്ടി അച്യുതൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചാൽ കല്ലാട്ടുപറമ്പ്, കടക്കരപ്പള്ളി, ചേർത്തല. ഇട്ടി അച്യുതൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് കല്ലാട്ടുപറമ്പ്, കടക്കരപ്പള്ളി, ചേർത്തല. ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച സ്ഥലം ആംസ്റ്റർഡാം, നെതർലാൻഡിലെ ആംസ്റ്റർഡാമാണ്. ഹോർത്തൂസ് മലബാറിക്കസിൽ ആദ്യം പ്രതിപാദിക്കുന്ന സസ്യമാണ് തെങ്ങ്. ഹോർത്തൂസ് മലബാറിക്കസിൽ അവസാനം പ്രതിപാദിക്കുന്ന സസ്യമാണ് ആൽ. ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ രചനയുമായി സഹകരിച്ച ബ്രാഹ്മണരാണ് അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട്. ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ മലയാളം പതിപ്പ് പ്രസിദ്ധീകരിക്കുന്ന നേതൃത്വം നൽകിയത് കേരള സർവകലാശാലയാണ്. ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ഡോക്ടർ KS മണിലാലാണ്. KS മണിലാലിന് പത്മശ്രീ ലഭിച്ചത് 2010-ലാണ്. കേരളത്തിലെ കാർഷിക സമ്പദ്ഘടന മെച്ചപ്പെടുത്താൻ ഉദ്ദേശിച്ചുകൊണ്ട് പുതിയ തരം ഉൽപ്പന്നങ്ങളുടെ ശാസ്ത്രീയമായ കൃഷിരീതി ഡച്ചുകാർ ഇവിടെ നടപ്പിലാക്കി. കേരളത്തിൽ തെങ്ങ് കൃഷിയും നെൽകൃഷിയും പ്രോത്സാഹിപ്പിച്ച വിദേശികളാരായിരുന്നു ചോദിച്ചാൽ ഡച്ചുകാരാണ്. വൈപ്പിലും വെണ്ടുരുത്തിയിലും തെങ്ങ് കൃഷിയിൽ പരീക്ഷണം നടത്തി. സൂററ്റിൽ നിന്ന് മേൽത്തരം അമരത്തൈകൾ കൊണ്ടുവന്ന് എറണാകുളം, ആലങ്ങാട്, വണ്ടുരുത്തി, വരാപ്പുഴ മുതലായ സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുകയും അമരച്ചെടി കൃഷി ചെയ്യുന്നതിൽ മത്സ്യത്തൊഴിലാളികൾക്ക് പരിശീലനം നൽകുകയും ചെയ്തു. 1744-ൽ കൊച്ചിയിൽ ബോൾഗാട്ടി കൊട്ടാരം പണിതത് ഡച്ചുകാരാണ്. ഇന്ത്യയിൽ ഡച്ചുകാരുടെ പ്രധാന സംഭാവനകളാണ് ഉപ്പ് നിർമ്മാണം, വസ്ത്രത്തിൽ ചായമുക്കൽ എന്നിവ പഠിപ്പിച്ചു കൊടുത്തു. ഡച്ചുകാർ ചായ മുക്കുന്നതിന് വിദഗ്ധരായ ഒട്ടനവധി ആളുകളെ തൂത്തുക്കുടിയിൽ നിന്ന് കൊണ്ടുവന്ന് എല്ലാ സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും നൽകി കേരളത്തിൽ താമസിപ്പിക്കുകയും അവരുടെ തൊഴിൽ സ്ഥലവാസികൾക്ക് പരിശീലനം കൊടുക്കുകയും ചെയ്തു. ഇന്ത്യയിൽ പാശ്ചാത്യ ശാസ്ത്രം പ്രചരിപ്പിച്ചത് ഡച്ചുകാരാണ്. ഇന്ത്യയിൽ പാശ്ചാത്യ ശാസ്ത്രം പ്രചരിപ്പിച്ചതാരെന്ന് വെച്ചാൽ ഡച്ചുകാരാണ്. കുഷ്ഠരോഗികൾക്കായി ഡച്ചുകാർ ആശുപത്രി ആരംഭിച്ചത് പള്ളിപ്പുറത്തായിരുന്നു. ഡച്ചുകാർ 18-ാം നൂറ്റാണ്ടിൽ ഇന്നത്തെ തൃശ്ശൂരിൽ നിർമ്മിച്ച കോട്ടയാണ് ചേറ്റുവ കോട്ട. ചേറ്റുവ കോട്ട 1714. ഡെൻമാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് 1616, 1616-ലാണ് ഡെൻമാർക്ക് സ്ഥാപിതമായത്. ഡെൻമാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് 1616, 1616. ഡെൻമാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രൂപീകരണത്തിൽ മുഖ്യ പങ്ക് വഹിച്ച രാജാവ് ക്രിസ്ത്യൻ നാലാമൻ. ഡെൻമാർക്കുകാർ ഇന്ത്യയിൽ ആദ്യ ഫാക്ടറി ആരംഭിച്ചത് 1620-ൽ. ഡെൻമാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഫാക്ടറികൾ ഉണ്ടായിരുന്ന ഇന്ത്യയിലെ സ്ഥലങ്ങളാണ് ട്രാൻകോബാർ തമിഴ്നാട്, സെറാംപൂർ ബംഗാൾ. ട്രാൻക്യൂബാർ ഇപ്പോൾ അറിയപ്പെടുന്നത് തരംഗാമ്പട്ടി തമിഴ്നാട്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഫ്രഞ്ചുകാരെ കുറിച്ചാണ്. ഇന്ത്യയിൽ അവസാനമെത്തിയ യൂറോപ്യൻ ശക്തിയാണ് ഫ്രഞ്ചുകാർ. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് 1664-ൽ. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് 1664-ൽ. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച വ്യക്തിയാണ് കോൾബർട്ട്. ആരാണ് ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത് ചോദിച്ചാൽ Colbert. French East India Company സ്ഥാപിക്കുന്ന സമയത്ത് ലൂയി പതിനാലാമനായിരുന്നു ചക്രവർത്തി. ഇന്ത്യയിലെ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം പോണ്ടിച്ചേരിയാണ്. പോണ്ടിച്ചേരിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ഫ്രാങ്കോയിസ് മാർട്ടിനാണ്. ഫ്രാങ്കോയിസ് മാർട്ടിനാണ്. 1668-ൽ ഫ്രഞ്ചുകാർ ഇന്ത്യയിൽ ആദ്യത്തെ വ്യാപാര കേന്ദ്രം ആരംഭിച്ചത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് സൂററ്റിലാണ്. ഫ്രഞ്ചുകാർ ഇന്ത്യയിൽ ആദ്യത്തെ വ്യാപാര കേന്ദ്രം 1668-ൽ സ്ഥാപിച്ചത് സൂററ്റിലാണ്. ഫ്രഞ്ചുകാർ മസൂരി പട്ടണത്ത് ഫാക്ടറി സ്ഥാപിച്ചത് 1669. ഫ്രഞ്ചുകാർ മസൂരി പട്ടണത്ത് ഫാക്ടറി സ്ഥാപിച്ചത് 1669. ഫ്രഞ്ചുകാരുടെ പ്രധാന വ്യാപാര കേന്ദ്രങ്ങളാണ് മാഹി, യാനം, പോണ്ടിച്ചേരി, ചന്ദ്രനഗർ, കാരയ്ക്കൽ. ഫ്രഞ്ച് അധീനതയിലുണ്ടായിരുന്ന കേരളത്തിലെ പ്രദേശമാണ് മാഹി. മാഹിയിലെ ഫ്രഞ്ചുകാരുടെ ചരിത്രം ആരംഭിച്ചത് 1721 മുതലാണ്. എത്ര മുതൽ? 1721 മുതൽ. ഇന്ത്യയിൽ ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങൾ അറിയപ്പെടുന്ന കർണാട്ടിക് യുദ്ധങ്ങൾ എന്ന പേരിലാണ്. കർണാട്ടിക് യുദ്ധങ്ങൾ ആരൊക്കെ തമ്മിൽ നടന്നതാണ്? ബ്രിട്ടീഷുകാരും ഫ്രാൻസും ഫ്രഞ്ചുകാരും. ഫ്രഞ്ച് അധിനിവേശം ഇന്ത്യയിൽ അവസാനിക്കാൻ കാരണമായ യുദ്ധം വാണ്ടിവാഷ് യുദ്ധം 1740. വടകരയിലെ ഭരണാധികാരിയിൽ നിന്ന് മാഹിയിൽ വ്യാപാരം നടത്തുന്നതിന് അനുമതി സമ്പാദിച്ച സാമ്രാജ്യശക്തിയാണ് ഫ്രഞ്ചുകാർ.